ഗലാത്യർ 5:1, 2, 3, 4.
സ്വാതന്ത്ര്യത്തിനായിട്ട് Christ നമ്മെ സ്വതന്ത്രരാക്കി. ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പിൻ, അടിമ നുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. നിങ്ങൾ പരിച്ഛേദന ഏറ്റാൽ Christ വിനെ കൊണ്ട് നിങ്ങൾക്ക് ഒരു പ്രയോജനവുമില്ല എന്ന് പൗലോസായ ഞാൻ നിങ്ങളോട് പറയുന്നു. പരിച്ഛേദന ഏൽക്കുന്ന ഏത് മനുഷ്യനോടും അവൻ ന്യായപ്രമാണം മുഴുവനും നിവർത്തിപ്പാൻ കടപ്പെട്ടിരിക്കുന്നു എന്ന് ഞാൻ പിന്നെയും സാക്ഷീകരിക്കുന്നു. ന്യായപ്രമാണത്താൽ നീതീകരിക്കപ്പെടാൻ ഇച്ഛിക്കുന്ന നിങ്ങൾ Christ വിനോട് വേർപെട്ടുപോയി, നിങ്ങൾ കൃപയിൽ നിന്ന് വീണുപോയി.
യഹൂദമതം നിലനിന്നിരുന്ന സമയത്ത് പരിച്ഛേദന എന്ന് പറയുന്നത് യാതൊരു വ്യക്തിയും, അതായത് ജനിച്ച് 8 വയസ്സ് തികയുന്നതിൻ്റെ അന്ന് പരിച്ഛേദന ഏൽക്കണമെന്ന് യഹൂദൻ്റെ ഒരു നിയമമായിരുന്നു. നമ്മളിന്നൊരു പക്ഷേ സ്നാനപ്പെടുന്നത് പോലെ ഇന്നത്തെ കോണ്ടസ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ജ്ഞാനസ്നാനമെന്നോ വിശ്വാസ സ്നാനമെന്നോ ജലസ്നാനമെന്നോ മാമോദിസയെന്നോ ഒക്കെ പറയുന്ന ഇതേ ആചാരത്തിന് ഇക്വലൻ്റായിരുന്നു ആ സമയത്ത് യഹൂദൻ്റെ പരിച്ഛേദന. പക്ഷെ പരിച്ഛേദന 8-ാം നാളിൽ തന്നെ കഴിക്കണമെന്നാണ്. നമ്മുടെ ജ്ഞാനസ്നാനത്തിന് പ്രത്യേകിച്ച് ദിവസമോ തീയതിയോ അല്ലെങ്കിൽ ഒരു ഫിക്സഡ് ടൈം ഫ്രെയിമൊന്നും പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ ജനിച്ച ഒരാഴ്ചയ്ക്കകത്താകാം, ഒരു മാസത്തിനകത്താകാം, ഒരു വയസ്സ് ചെന്നിട്ടാകാം, അല്ലെങ്കിൽ ബാല്യാവസ്ഥയിലാകാം. അങ്ങനെ പല രീതിയിൽ മാമോദിസ എടുക്കുന്നവർ പല സഭാവിഭാഗത്തിലുമുണ്ട്. മുതിർന്നതിന് ശേഷം മാമോദിസ എടുക്കുന്ന വ്യക്തികളുമുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ചെറിയൊരു കോണ്ടസ്റ്റ് എന്ന് പറയാൻ കാരണം, Jesus christ എന്ന് പറയുന്ന വ്യക്തിയുടെ ആദർശങ്ങളെ പിൻപറ്റി, യേശു കർത്താവിൻ്റെ ആദർശമെന്ന് പറയുമ്പോൾ അതിനകത്ത് ഏറ്റവും പ്രധാനമുള്ളത് ആത്മാവിനെ അനുസരിച്ച് നടക്കുക. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കിട്ടിയതിന് ശേഷം ആത്മാവിനെ അനുസരിച്ച് നടക്കുക എന്നുള്ളതാണ് ജീസസ് ക്രൈസ്റ്റിൻ്റെ ആദർശത്തിലെ ഏറ്റവും വലുത്. അപ്പോൾ അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ അനോയിൻറ്റിങ്ങിൽ മുമ്പോട്ട് പോകാൻ തീരുമാനിച്ച ഒരു വ്യക്തി അന്നത്തെ കാലത്ത് യഹൂദനാണെങ്കിൽ പരിച്ഛേദന എടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഒരു ജാതീയനായ ഒരു വ്യക്തി അല്ലെങ്കിൽ യഹൂദനല്ലാത്തൊരു വ്യക്തി ജീസസ് ക്രൈസ്റ്റിൻ്റെ ആദർശങ്ങളെ പിൻപറ്റാനായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ യഹൂദൻ്റെ മര്യാദ പ്രകാരമുള്ള പരിച്ഛേദന എടുക്കേണ്ട ആവശ്യം ഇല്ല. ഓക്കെ, അപ്പോൾ ഒന്ന് കീനായിട്ടിരുന്നാലേ ഞാൻ പറയുന്ന കാര്യം കിട്ടത്തുള്ളൂ. സാധാരണ ഒരു പ്രസംഗം കേൾക്കുന്ന ഒരു മോഡിലിരുന്ന് കഴിഞ്ഞാൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ആശയം കിട്ടത്തില്ല. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം. Jesus christ എന്ന് പറയുന്ന വ്യക്തിയുടെ ആദർശത്തിലൂടെ ആത്മപ്രമാണത്തിൽ അഭിഷേകത്തിൽ ജീവിക്കാനായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത് അന്നത്തെ കാലത്ത് ഒരു യഹൂദനാണെങ്കിലോ ഒരു യഹൂദനല്ലാത്ത വ്യക്തിയോ ആണെന്നുണ്ടെങ്കിൽ പരിച്ഛേദന എടുക്കേണ്ട ആവശ്യം ഇല്ല.
പക്ഷേ അന്നത്തെ ചില അപ്പോസ്തലന്മാർ ജീസസ് ക്രൈസ്റ്റിൻ്റെ ആദർശത്തിലൂടെ ഒരു വ്യക്തി കടന്നു വരുമ്പോൾ അവർ പരിച്ഛേദന ഏൽക്കണമെന്നുള്ള ഒരു നിഷ്കർഷ വയ്ക്കുവാനായിട്ട് തുടങ്ങി. ആ സാഹചര്യത്തിലാണ് പൗലൂസ് ഈ ലേഖനം എഴുതുന്നത്. ഇതുപോലെ തന്നെ ഈ കാലഘട്ടത്തിൽ അന്ന് യഹൂദ മതമായിരുന്നുവെങ്കിൽ ഇന്ന് ക്രിസ്തീയ മതമാണ്. അന്ന് പരിച്ഛേദനയായിരുന്നുവെങ്കിൽ ഇന്നത്തെ മതം അനുശാസിക്കുന്ന കർമ്മം മാമോദിസയാണ്, അല്ലെങ്കിൽ സ്നാനമാണ്. അന്ന് മതത്തിലേക്ക് അല്ലെങ്കിൽ യഹൂദ സൊസൈറ്റിയിലേക്ക് ചേരാൻ വേണ്ടിയിട്ടായിരുന്നു പരിച്ഛേദനയെങ്കിൽ ഇന്ന് ക്രിസ്തീയ കമ്മ്യൂണിറ്റിക്കകത്തേക്ക് ചേരാൻ വേണ്ടിയിട്ടാണ് മാമോദിസ. അപ്പം മനസ്സിലാക്കേണ്ട കാര്യം, ക്രിസ്തുവിൻ്റെ ആദർശങ്ങൾ പിൻപറ്റിക്കൊണ്ട് പരിശുദ്ധാത്മാവിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ തീരുമാനിക്കുന്ന ഒരു വ്യക്തിക്ക് അന്നത്തെ കാലത്ത് പരിച്ഛേദനയുടെ ആവശ്യമില്ല, ഇന്നത്തെ കാലത്ത് സ്നാനത്തിൻ്റെയും ആവശ്യമില്ല. ഇത് രണ്ടും മതവ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്, ക്രിസ്തുവുമായിട്ട് ഒരു ബന്ധവുമില്ല. അല്ലെങ്കിൽ ക്രിസ്തീയ ജീവിതവുമായി, ക്രിസ്തുവിൻ്റെ ആദർശങ്ങളുമായി ആത്മാവിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കാനായിട്ട് ഇത് രണ്ടിനും ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് പൗലൂസ് വ്യക്തമായിട്ട് പറയുന്നത്, ആരെങ്കിലും ആ ക്രിസ്തു മാർഗത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ വന്നതിന് ശേഷം പരിച്ഛേദന ഏറ്റുകൊണ്ട് ന്യായപ്രമാണ സംബന്ധമായ വിഷയങ്ങളെ അല്ലെങ്കിൽ കൽപ്പനകളെ പാലിക്കുവാൻ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്രിസ്തുവുമായിട്ട് കൂട്ടായ്മയില്ല. അതുപോലെ ഞാൻ ഇന്ന് പറയട്ടെ, ശരിക്കുമുള്ള ആത്മാഭിഷേകത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ സ്നാനമുണ്ടെങ്കിൽ പിന്നെ മാമോദിസയുടെ ആവശ്യമില്ല. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിനാണ് പ്രാധാന്യം കൂടുതൽ. അവിടെ മാമോദിസ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു കാര്യമില്ല. അപ്പോൾ പലരും ഇന്ന് ചോദിക്കുന്ന ഒരു സംശയം കൂടെ ആയതുകൊണ്ടാണ് ഞാനിത് ഉറപ്പിച്ച് പറയുന്നത്. Jesus christ ആഹ്വാനം ചെയ്ത പരിശുദ്ധാത്മാവിൽ അധിഷ്ഠിതമായ ജീവിതത്തിന് മാമോദിസ മാൻഡേറ്ററി ആയിട്ടുള്ളൊരു കാര്യമേ അല്ല. ആ നാലാം വാക്യത്തിൻ്റെ അവസാനം ഒന്ന് വായിച്ചേ ഒന്നുകൂടെ. നാലാം വാക്യത്തിൻ്റെ അവസാനം എന്താ എഴുതിയിരിക്കുന്നത്? ന്യായപ്രമാണത്താലുള്ള നീതി നിങ്ങൾ ഇച്ഛിക്കുന്നുവെങ്കിൽ
ക്രിസ്തുവിനോട് വേർപെട്ടുപോയി,
ക്രിസ്തുവിനോടുകൂടെ വേർപെട്ടുപോയി,
നിങ്ങൾ കൃപയിൽ നിന്ന് വീണുപോയി.
കൃപയിൽ നിന്ന് വീണുപോയി. അപ്പോൾ ശരിക്കും ന്യായപ്രമാണം അനുശാസിക്കുന്ന, കൽപ്പനകൾ അനുശാസിക്കുന്ന, തിരുവെഴുത്തുകൾ അനുശാസിക്കുന്ന, bible അനുശാസിക്കുന്ന പ്രവൃത്തി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി, പ്രവൃത്തിയിലൂടെ നീതീകരണം ലഭിക്കുമെന്ന് നിശ്ചയിച്ചിരിക്കുന്ന ഒരു വ്യക്തി, ക്രിസ്തുവിനോടുകൂടെ കൂട്ടായ്മയില്ല, ക്രിസ്തുവിൽ നിന്നവൻ വേർപെടും. അവന് അടുത്ത ഏറ്റവും വലിയ കാര്യമാണ് കൃപയ്ക്കകത്തുനിന്ന് വീണുപോകും. കൃപയ്ക്കകത്തു നിന്ന് വീണുപോകും. എന്തായി കൃപയ്ക്കകത്ത് നിന്ന് വീണു പോകുമെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം? നമ്മളിപ്പോൾ കുറേ bible വാക്യമൊക്കെ ഇങ്ങനെ എടുത്തു വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ വ്യാഖ്യാനിക്കുമ്പോഴത്തേക്ക് കൃപയ്ക്കകത്തുനിന്ന് വീണു പോകും. ശരിക്കും എന്താ ഈ കൃപയ്ക്കകത്തുനിന്ന് വീണു പോകുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ആന്തരിക അർത്ഥം, അതിൻ്റെ ശരിക്കുമുള്ള പ്രായോഗികമായ വശം എന്താ? എന്താ അർത്ഥമാക്കുന്നത് കൃപയ്ക്കകത്തുനിന്ന് വീണു പോകുമെന്ന് പറഞ്ഞാൽ? മാനുഷികതയിൽ ന്യായപ്രമാണം പറയുന്ന കൽപ്പനകളും ആചാരാനുഷ്ഠാനങ്ങളൊക്കെ നിവർത്തിക്കുന്നതിന് മനുഷ്യൻ്റെ ഭാഗത്തു നിന്നുള്ള എഫേർട്ട് വേണം. ന്യായപ്രമാണം പറയുന്ന കൽപ്പനകൾ, ആചാരാനുഷ്ഠാനങ്ങൾ അനുവർത്തിച്ച് നിവർത്തിച്ച് അതിലൂടെയുള്ള നീതീകരണം ലഭിക്കുന്നതിന് വേണ്ടി മനുഷ്യൻ പ്രവർത്തിക്കണം. നമ്മൾ യത്നിക്കണം, ഭാരപ്പെടണം, പ്രവർത്തിക്കണം. പക്ഷേ ആത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മിലൂടെ നിവർത്തീകരിക്കുന്നതിന് വേണ്ടി നാമല്ല എഫേർട്ട് ഇടേണ്ടത്, പരിശുദ്ധാത്മാവാണ്. നമുക്കവിടെ പ്രവൃത്തിയില്ല. പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കുന്ന, പരിശുദ്ധാത്മാവ് നമ്മെ ലീഡ് ചെയ്യുന്നതിനനുസരിച്ച് പരിശുദ്ധാത്മാവിനോടുകൂടെ ചേർന്ന് നിൽക്കുമ്പോൾ പരിശുദ്ധാത്മാവ് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തോളും, നമ്മെ സഹായിക്കും. നമ്മിൽ ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ പരിശുദ്ധാത്മാവ് ഫുൾഫിൽ ചെയ്ത് തരും. നമുക്കവിടെ എഫേർട്ടില്ല. അപ്പം നമ്മൾ എഫേർട്ടിട്ട് ചെയ്യേണ്ട വലിയ വലിയ കാര്യങ്ങൾ നമ്മുടെ എഫേർട്ടില്ലാതെ പരിശുദ്ധാത്മാവിനോടൊപ്പം ചേർന്ന് നിൽക്കുമ്പോൾ പരിശുദ്ധാത്മാവ് തന്നെ നമ്മിൽ നിവർത്തിക്കുന്നതിനെയാണ് കൃപ എന്ന് പറയുന്നത്. അപ്പം എൻ്റെ പ്രവർത്തനമില്ലാതെ, എൻ്റെ എഫേർട്ടില്ലാതെ, ഞാൻ തലപുകയാതെ, ഞാൻ ബന്ധപ്പെടാതെ, ഞാൻ ഭാരപ്പെടാതെ എല്ലാ കാര്യങ്ങളും പരിശുദ്ധാത്മാവ് എന്നിലൂടെ നിവർത്തിച്ചിട്ട് എനിക്ക് ദൈവമുമ്പാകെ ദൈവം ആഗ്രഹിക്കുന്ന നീതീകരണവും ശുദ്ധീകരണവും ലഭിച്ച് ഞാനങ്ങനെ സന്തോഷിച്ചിരിക്കുന്ന അവസ്ഥയാണ് കൃപ. അപ്പോൾ ഇനി പറഞ്ഞേ, കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി യത്നിച്ച് ഭാരപ്പെട്ട് ഞാൻ തന്നെ ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്ത് അവസാനം പരാജയപ്പെടണോ? അതോ കൃപ എന്നത് ഞാൻ ശരിക്കും പരിശുദ്ധാത്മാവിനോടൊപ്പം ചേർന്ന് നടക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും എന്നിൽ പരിശുദ്ധാത്മാവ് നിവർത്തിച്ച് തരുന്നത് കണ്ട് ആനന്ദത്തോടെ സന്തോഷത്തോടുകൂടെ ഹൃദയത്തിനകത്ത് ഉല്ലാസം കൊണ്ട് നിറയുന്നൊരു ജീവിതം വേണം. അതാണ് കൃപയുടെ ജീവിതം.
ഇത് തമ്മിൽ അന്തരമുണ്ട്. ന്യായപ്രമാണത്തിൻ്റെ ജീവിതവും കൃപയുടെ Christ വിലൂടെയുള്ള അഭിഷേകത്തിൻ്റെ ജീവിതവും തമ്മിൽ ഭയങ്കര അന്തരമാണ്. യേശു കർത്താവ് ആഗ്രഹിച്ചതുപോലെ, യേശു കർത്താവിലൂടെ പിതാവാം ദൈവം ആഗ്രഹിച്ചതുപോലെ പരിശുദ്ധാത്മാവിൽ അധിഷ്ഠിതമായ അഭിഷേകത്തിൻ്റെ ശക്തിയിൽ എല്ലാ ദൈവിക പ്രമാണങ്ങളുടെയും പൂർത്തീകരണം എന്നിൽ പരിശുദ്ധാത്മാവ് നിവർത്തിക്കുന്ന ആ കൃപയുടെ ജീവിതം ആസ്വദിക്കുവാൻ തക്കവണ്ണം എല്ലാവരെയും കർത്താവ് ഇടയാക്കട്ടെ, എല്ലാവരെയും സഹായിക്കട്ടെ, എല്ലാവരെയും പ്രാപ്തരാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, അങ്ങനെ കൺഫസ് ചെയ്തുകൊണ്ട് നിങ്ങളെ ഞാൻ അങ്ങനെ പരിശുദ്ധാത്മാവിൽ നിന്നുകൊണ്ട് അനുഗ്രഹിച്ചുകൊണ്ട് ഇന്നത്തെ കൂട്ടായ്മ നിർത്തുന്നു.